അങ്ങനെ സൂപ്പർ കപ്പിലെ ആദ്യ മത്സരത്തിൽ തന്നെ വിജയിച്ചിരിക്കുകയാണ് Kerala blasters. മത്സരത്തിൽ Kerala blasters വിജയിച്ചെങ്കിലും അത്ര മികച്ച പ്രകടനം കാഴ്ചവെക്കാനൊന്നും ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിരുന്നില്ല. മാത്രമല്ല, പിച്ചിന്റെ ആ ഒരു പ്രശ്നവും എടുത്തു പറയേണ്ടത് തന്നെയാണ്. എന്നാൽ പോലും ആദ്യ മത്സരത്തിൽ തന്നെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഉണ്ടാക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. മത്സരം സമനിലയാകുമെന്ന് ഏതാണ്ട് ഉറപ്പിച്ച ഒരു സമയത്താണ് ഗോൾഡ് ഒബീറ്റയുടെ ഒരു മികച്ചൊരു ഹെഡർ ഗോൾ വരുന്നത്. മത്സരത്തിൽ Kerala blasters വിജയിച്ചുവെങ്കിലും ഇനിയും ഒരുപാട് മെച്ചപ്പെടേണ്ടതുണ്ട്. ഒരുപാട് പോരായ്മകൾ ഇപ്പോഴും Kerala blasters ടീമിലുണ്ട്. ആരാധകരെല്ലാം പ്രതീക്ഷിച്ചിരുന്ന ഒരു പ്രകടനമല്ലായിരുന്നു Kerala blasters ഇന്നത്തെ മത്സരത്തിൽ കാഴ്ചവെച്ചിരുന്നത്. ഒരുപാട് മിസ് പാസുകളും പിഴവുകളും blasters ടീമിന്റെ ഭാഗത്തു നിന്ന് കാണാൻ സാധിച്ചിരുന്നു. ഒരുപാട് അവസരങ്ങൾ Kerala blasters മത്സരത്തിൽ ക്രിയേറ്റ് ചെയ്തുവെങ്കിൽ പോലും ഫലം കണ്ടെത്താൻ സാധിച്ചില്ല. എന്തായാലും സൂപ്പർ കപ്പിൽ മികച്ചൊരു തുടക്കം ലഭിച്ചത് Kerala blasters ടീമിന് എന്തുകൊണ്ടും ഗുണം ചെയ്യും. മാത്രമല്ല, പുതിയ സൈനിങ് ആയിട്ടുള്ള കോൾഡോ ഒബീറ്റ ആദ്യ മത്സരത്തിൽ തന്നെ ഗോൾ നേടിയെന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അതും പുതിയ സൈനിങ് ആയിട്ടുള്ള യുവാൻ റോഡ്രിഗസിന്റെ മികച്ചൊരു ക്രോസിലൂടെയാണ് കോൾഡോ ഒബീറ്റ ഹെഡർ ഗോൾ നേടുന്നത്. ഇനി സ്പോർട്ടിംഗ് ഡൽഹിക്കെതിരെ നവംബർ 3-നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരമുള്ളത്. എന്തായാലും അടുത്ത മത്സരത്തിലും Kerala blasters ഒരുപാട് ഇമ്പ്രൂവ് ചെയ്ത് വിജയിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം.